ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഗുളികൻ പ്രസാദിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. 3 രാശിയിലെ 9 നക്ഷത്രജാതകരെ ഗുളികൻ പ്രസാദിക്കും. എത്ര വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറി ജീവിതത്തിൽ രക്ഷപ്പെടും ഗുളികൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇവർ ജീവിതത്തിൽ എന്തുമാത്രം കഷ്ടപ്പെടുന്നുവോ ആ കഷ്ടപ്പാടും ദുഃഖങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 3 രാശിക്കാർക്കാണ് അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുക. ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കേരളം, കന്നഡ എന്നീ സംസ്ഥാനങ്ങളിൽ ആരാധിച്ചു വരുന്ന അഷ്ടകുലനാഗങ്ങളിൽ ഒന്നാണ് ഗുളികൻ. നാഗരാജാക്കളിൽ ഒരുവനായും കരുതപ്പെടുന്നു. അഷ്ടനാഗക്കളത്തിൽ ഗുളികനെ ചിത്രീകരിക്കാറുണ്ട്. ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗുളികൻ. മാന്ധി, കുലികൻ, കുളികൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. ഗുളികന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന ഇന്നു മുതൽ സമയം തെളിയുന്ന 3 രാശിക്കാരെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ നക്ഷത്രജാതകരുടെ സകല പ്രതിസന്ധികളും അകലും. ഇവർ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തും. രാജയോഗമല്ല, ഇവർക്ക് അതിസമ്പന്ന യോഗം തന്നെയാണ് വന്നുപെട്ടിരിക്കുന്നത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ എത്തുവാൻ സാധിക്കും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ വരുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കും വലിയ താമസമില്ലാതെ വലിയൊരു അനുഭവം വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ പ്രാർത്ഥന കൊണ്ട് സഫലമാകും. അതിനിടയിൽ നിങ്ങളും കഠിനാധ്വാനം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ആ മനസ്സ് നിങ്ങളെ വലിയ വലിയ ഉയർച്ചയിൽ കൊണ്ടെത്തിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഗുളികൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതം രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രജാതകർ മകവും പൂരവും ഉത്രവുമാണ്. ചിങ്ങക്കൂറുകാരാണ്.
ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി ഗുളികന്റെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇവർ എന്ത് പ്രതിസന്ധിയിലാണോ പെട്ടിട്ടുള്ളത് ആ പ്രതിസന്ധിയൊക്കെ മാറി ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. വസ്തുവകകൾ വാങ്ങുവാൻ സാധിക്കും. വിദേശ രാജ്യത്ത് പോകുവാൻ സാധിക്കും. ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിയിൽ പെട്ടിരിക്കുന്നവരാണ് എങ്കിൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും തടസ്സങ്ങളും എല്ലാം മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ഗുളികൻ ഇവരിൽ പ്രസാദിക്കുന്നു. ചിങ്ങക്കൂറുകാർക്ക് ഇത് വളരെയേറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ചില പരിഹാരങ്ങൾ ഈ നക്ഷത്രജാതകർ ചെയ്യുക. അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നീരാഞ്ജനം നടത്തുക. കഴിയുമെങ്കിൽ ശബരിമലയിൽ ദർശനം നടത്തുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകും. ഗണപതിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം അല്ലെങ്കിൽ കുടുംബ ഗണപതി ഹോമം യഥാശക്തി നടത്താവുന്നതാണ്. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ അരയാലിൻ ചുവട്ടിൽ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറും. ശിവഭഗവാന് കൂവളമാല, പിൻവിളക്ക്, ജലധാര തുടങ്ങിയവയൊക്കെ നടത്തണം. അതൊക്കെ വലിയ വലിയ മാറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറും. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകർക്ക് ഏറ്റവുമധികം ഗുണമാണ് ഈ ഗുളികൻ പ്രസാദിക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറും. ധനപരമായിട്ട് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു ശാശ്വതമായ പരിഹാരമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഗുളികൻ പ്രസാദിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ തുലാക്കൂറുകാരാണ്. തുലാക്കൂറിലെ ചിത്തിര ചോതി വിശാഖം വളരെയേറെ ഗുണപ്രദമായ സമയം. എല്ലാ പ്രതിസന്ധികളും മാറുന്ന സമയം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ആവശ്യമില്ലാതെ ചെന്ന് ഇടപെട്ട് നമ്മൾ നാണം കെട്ട് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചേ ചെയ്യാവൂ. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. ബിസിനസ്സിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വീട് വയ്ക്കുവാൻ കഴിയുന്ന സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ സാധിക്കുന്ന സമയമാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെയേറെ അഭിവൃദ്ധിയാണ്. തുലാക്കൂറിലെ ചിത്തിര ചോതി വിശാഖം ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാ പ്രതിസന്ധികളെയും മാറ്റിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. ചില പരിഹാരങ്ങൾ ചെയ്യുക.
നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി ഇഷ്ടദേവതാ പ്രീതി നടത്തുക. ഇപ്പോൾ നമുക്കൊരു കുടുംബക്ഷേത്രം ഉണ്ടാവുമല്ലോ, അവിടെ നമുക്കൊരു ഇഷ്ടദൈവം ഉണ്ടാവുമല്ലോ. മിക്ക ആൾക്കാർക്കും ഇഷ്ടദൈവം കുടുംബക്ഷേത്രത്തിലെ ആ ദേവനോ ദേവിയോ ആരെങ്കിലുമാകാം. ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. കുടുംബദേവതാ പ്രീതി നടത്തുന്ന ഏതൊരു വ്യക്തിക്കും വലിയ ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, നെയ്വിളക്ക് കത്തിക്കുക, നാഗപ്രീതി നടത്തുക, പുള്ളുവാൻ പാട്ടൊക്കെ പാടിക്കുക ക്ഷേത്രത്തിൽ പോകുമ്പോൾ. അതൊക്കെ വലിയ വലിയ നേട്ടങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും കാരണമാകും. അതുപോലെ തന്നെ നിങ്ങളുടെ സന്താനങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രജാതകർക്ക് സമ്പൽ സമൃദ്ധിയാണ്. സ്ഥാനമാനങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് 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 ഗുണാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മറ്റാരുമല്ല, ധനുക്കൂറുകാരാണ്. ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതൊക്കെ ഗുളികൻ നിങ്ങൾക്ക് നേടിത്തരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഗുളികൻ നിങ്ങളെ കൊണ്ടെത്തിക്കുക. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും രക്ഷപ്പെടും, അതിലൊരു സംശയവും വേണ്ട. നിങ്ങളുടെ നല്ല സമയമാണ്. അപ്പോൾ ചില വഴിപാടുകൾ ചെയ്യുക. ചില വഴിപാടുകൾ നിങ്ങളെ വലിയ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കൊണ്ടെത്തിക്കും. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് തുളസിമാല കൊണ്ട്, തുളസിയില കൊണ്ട് മാല അണിയിക്കുക. അതൊക്കെ നിങ്ങൾക്ക് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. തുളസിയില കൊണ്ട് മാല അർപ്പിച്ച് ഭഗവാന് ചാർത്തി പ്രാർത്ഥന നടത്തുക. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ നെയ്വിളക്ക് കത്തിക്കുക. അതും നിങ്ങൾക്കൊരുപാട് ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. പാൽപ്പായസം നടത്തുക, ഭാഗ്യസുക്താർച്ചന നടത്തുക. അതൊക്കെ വലിയ മാറ്റമാണ് നിങ്ങളിൽ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസങ്ങളെ ഒക്കെയും നമുക്ക് മാറ്റിമറിക്കുവാൻ സാധിക്കും. ആ പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. ഒരു പ്രതിസന്ധിയും നമുക്ക് തുടർന്നു കൊണ്ടുപോകാൻ സാധ്യമാകുകയില്ല. ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കില്ല, ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല. അപ്പോൾ നമ്മുടെ പ്രതിസന്ധിയൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില വഴിപാടുകൾ അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുക. ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ളൊരു മനസ്സൊക്കെ നമുക്കുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ധനുക്കൂറിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഗുളികൻ പ്രസാദിച്ചിരിക്കുന്നു. അതിവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്കാണ് കാരണമാകുന്നത്. ആഗ്രഹങ്ങളൊക്കെ നടക്കും.
വാഹനം വാങ്ങുവാൻ സാധിക്കും. ഒരു പുതിയ ഗൃഹം പണിയുവാൻ സാധിക്കും. വസ്തുവകകൾ വന്നുകൊണ്ടേയിരിക്കും. മനസ്സ് വെച്ചാൽ മാത്രം മതി. അതുപോലെ ഗൃഹത്തിലെ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, എല്ലാവരുമായി ഒരു ഐക്യത, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെയും നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സമൃദ്ധിയാണ്. നിങ്ങൾക്ക് വളരെയേറെ സന്തോഷത്തിലേക്ക് പോകുന്ന നാളുകളാണ് ഇനി വന്നു ചേരുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ശിവന് ജലധാര നടത്തുക, പിൻവിളക്ക് നടത്തുക, കൂവളമാല ശിവഭഗവാന് അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. 2024 ഏപ്രിൽ മാസം 5 കഴിയുമ്പോൾ ഗുളികൻ പ്രസാദിക്കുന്ന ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നോക്കിക്കോ നിങ്ങൾ, 3 മാസത്തിനുള്ളിൽ ഇവർക്കൊരു അത്ഭുതം നടന്നിരിക്കും. അത് ഇവരെ ഒരുപാട് ഒരുപാട് ഉന്നതിയിൽ കൊണ്ടെത്തിക്കുന്ന കാര്യം തന്നെയായിരിക്കും. അങ്ങനെ ഒരുപാട് രക്ഷപ്പെടട്ടെ, ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.